അങ്ങനെ നമ്മുടെ sreethu നന്ദനയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടിഷ്യൂ എടുക്കുന്നതിൻ്റെ ഒരു കാര്യം പറയുന്ന പെട്ടെന്ന് തന്നെ നന്ദന അത് പറയുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ സ്ലാങ്ങിലാണ് അത് പറയുന്നത്. അപ്പോൾ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ആ, എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ആ സ്ലാങ് കേൾക്കാൻ നല്ല രസമുണ്ടെന്ന് നമ്മുടെ sreethu പറയുന്നുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ എല്ലാവരും വ്യത്യസ്തമായ രീതിയിലാണ് മലയാളം സംസാരിക്കുന്നതെന്ന് നമ്മുടെ sreethu പറയുന്നുണ്ട്. അപ്പോൾ എന്താ സിബിനെ നീ കാണിക്കുന്നതെന്ന് നമ്മുടെ sreethu ചോദിക്കുന്നുണ്ട്. കുട്ടി കുട്ടി അങ്ങനെ കാണിക്കില്ലെന്ന്. അപ്പോൾ സിബിൻ ഡാൻസ് പ്രാക്ടീസാണ്, തങ്കക്കിനാവിൻ്റെ പെണ്ണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പാടിക്കൊണ്ട് സിബിൻ ഓരോ സ്റ്റെപ്പ് ഇടുന്നുണ്ട്. ഈ ഡാൻസിൽ ഞാനില്ലല്ലോ എന്ന് നന്ദന പറയുന്നുണ്ട്. അപ്പോൾ നന്ദന അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നന്ദനയും സിബിനും കൂടെയാണ് ഡാൻസ് കളിക്കുന്നത്. കുട്ടി കുട്ടി ഈ സ്റ്റെപ്പ് കൊ കപ്പിയടിക്കല്ലേ എന്നാണ് sreethu പറയണേന്ന് തോന്നുന്നു, കോപ്പി അടിക്കല്ലേ എന്നാണ് ഉദ്ദേശിച്ചത്. ആ അത് കൊള്ളാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദന തിരിച്ചങ്ങനെ ഓരോ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. എന്താണെങ്കിലും sreethu നല്ല രസമായിട്ട് തന്നെ തൃശ്ശൂർ സ്ലാങ്ങിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെ ശ്രീതുവിന് വലിയ പ്ലസ് പോയിൻ്റാണ്.